സ്റ്റാൻലി സർ, നമസ്കാരം. മാക്രി പാർട്ടിയിൽ മാപ്പിള ലഹള, എന്താണ് നമ്മുടെ കേരളത്തിൽ സംഭവിക്കുന്നത്?
നമസ്കാരം, നമസ്കാരം.
ആദ്യം അൻവർ ഒന്ന് വരട്ടിയപ്പോ പിണറായി ഒന്ന് പേടിച്ചു എന്ന് ഞാൻ വിചാരിച്ചതാണ്. കാരണം അൻവർ നല്ല വരട്ടാണ് പിണറായി വരട്ടിയത്. പി ശശിക്കെതിരെ അമ്പെയ്തു. ADGP Ajith Kumar, അതായത് പിണറായിയുടെ രണ്ട് കരങ്ങൾ ഛേദിക്കാനാണ് അൻവർ ശ്രമിച്ചത്. അപ്പൊ കാണാൻ അൻവറിന് ഒന്നാമത്തെ വിക്കറ്റ് തെറിച്ചു എന്ന് പറഞ്ഞ് സുജിത് എന്ന് പറയുന്ന ആ ഉദ്യോഗസ്ഥന്റെ ആ കോൾ റെക്കോർഡൊക്കെ അൻവർ പുറത്തു വിട്ടു. അയാളൊരു പാവം പിടിച്ചു. അയാളാണെങ്കിൽ അൻവറിനെ വിളിച്ചിട്ട് കാല് പിടിക്കാനാണ് വിളിച്ചത്. അൻവറിനെ ആരെയും കിട്ടാത്തത് കൊണ്ട് അൻവർ സുജിത്തിന്റെ കോൾ റെക്കോർഡ് എടുത്ത് പുറത്തു വിട്ടിട്ട് അൻവർ അവസാനം ആത്മനിർവൃതി അടഞ്ഞു. രണ്ടാമത് മലപ്പുറത്തുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ട്രാൻസ്ഫർ ചെയ്യിച്ചു. ഇവർക്ക് മലപ്പുറത്തെ പോലീസുകാരൊന്നും പാടില്ല, അൻവറിനും പാടില്ല, ജലീലിനും പാടില്ല, ഉള്ളവരൊക്കെ RSSകാരാണെന്നാണ് അവർ പറയുന്നത്. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്, കഴിഞ്ഞ ദിവസം പിണറായി വിജയൻ വന്ന് വാർത്താ സമ്മേളനം നടത്തിയത് ഞെട്ടിക്കുന്ന മൂന്ന് വെളിപ്പെടുത്തൽ നടത്തി. ഫോൺ ഓഫ് ചെയ്തിട്ട് എന്റെ ഫോണ് പോലും അയാൾ കണ്ടില്ല, എന്റെ ഓഫീസിലോട്ട് വരാൻ പറഞ്ഞിട്ട് കേട്ടില്ല എന്ന് പറഞ്ഞാണ് പിണറായി വിജയൻ പറഞ്ഞത്. അപ്പൊ അൻവർ അതിനുശേഷം അൻവർ വീണ്ടും വാർത്താ സമ്മേളനം നടത്തി. പിണറായി വിജയനെതിരെ വീണ്ടും പറഞ്ഞു. അൻവർ എതിരെ പറഞ്ഞു എന്ന് പറഞ്ഞാൽ അൻവർ പറയുന്നത് ഞാൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു, ശശി എന്ന് പറയുന്ന വ്യക്തി മോശപ്പെട്ട ഒരു വ്യക്തിയാണ്, ഈ ADGP Ajith Kumar അത് വാങ്ങിച്ചിട്ടുണ്ട് ഇത് വാങ്ങിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ അൻവർ ഭാവനയെന്ന് അങ്ങനെ പല കാര്യങ്ങളും അങ്ങനെ വിരിയിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇപ്പോ മുഖ്യമന്ത്രി പിണറായി വിജയൻ കമ്മ്യൂണിസ്റ്റ് അല്ല, പിണറായി വിജയൻ RSSകാരനാണ്. ശശി എന്ന് പറയുന്ന വ്യക്തി കമ്മ്യൂണിസ്റ്റ് അല്ല, RSS ആണ്. ADGP Ajith Kumar പണ്ടേ RSS ആണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഇപ്പൊ സത്യം പറഞ്ഞാല് പാർട്ടിക്കാരും ഇല്ല, മുഴുവനായിട്ട് RSSകാരും സിമിക്കാരും മാത്രമേ ഉള്ളൂ എന്ന തോന്നലാണ് ഇപ്പൊ അൻവറിന്റെ വാർത്താ സമ്മേളനം കേട്ടതിന് ശേഷം നമുക്ക് മനസ്സിലാവുന്നത്. എന്താണ് ഈ പാർട്ടി നടക്കുന്നത്?
അപ്പൊ അതിനൊരു പശ്ചാത്തലമുണ്ട്. 2015 ഭാരത് തേരാ ടുക്കടാ ഹോഗ എന്ന് പറഞ്ഞ് ടുക്കടാ ടുക്കടാ വിളിച്ചിട്ട് കേരൾ മാങ്കെ ആസാദി, അതുപോലെ ആസാം മാങ്കെ ആസാദി, തമിഴ്നാട് മറ്റേ കാശ്മീരൊക്കെ വിളിച്ചപ്പോൾ ആദ്യമായിട്ടാണ് കേരളം ഞെട്ടുന്നത് കേരൾ മാങ്കെ ആസാദി. ഇതാരാടാ ഇവിടെ ഈ ആസാദി ഇപ്പൊ പെട്ടെന്ന് പൊങ്ങി വന്നത്? ഈ 1947 മാപ്പിളസ്ഥാൻ ചോദിച്ചു, കിട്ടിയില്ല, പാകിസ്ഥാനാണ് കിട്ടിയത്. അങ്ങോട്ട് പോകുമെന്നൊക്കെ പറഞ്ഞ് ഇവിടുന്ന് 100% പേര് വോട്ട് ചെയ്തെങ്കിലും, ഇവിടെയുള്ള ജിഹാദിയെല്ലാം വോട്ട് ചെയ്തെങ്കിലും ആരും ഇവിടുന്ന് പാകിസ്ഥാനിലോട്ട് പോയില്ല. ഇവിടെ തന്നെ ഇരിക്കുക ചെയ്തത് മാപ്പിളസ്ഥാൻ ഉണ്ടാക്കാൻ വേണ്ടി. അപ്പൊ അത് കേരള മാങ്കെ ആസാദിയാക്കി JNUവിൽ വിളിച്ചു. 2016 ഇടത് ജിഹാദി സഖ്യത്തിന് അധികാരം കിട്ടിയതോടുകൂടി 2021 ആകുമ്പോഴേക്കും 1921 100-ാം വാർഷികം, വാര്യംകുന്നിന്റെ 100-ാം വാർഷികം വാങ്ങിച്ച് കേരളം അൽ ദൗള ആക്കി ഇവിടെ ഇവരുടെ രാജ്യം ജിഹാദി രാജ്യം സ്ഥാപിക്കാനായിരുന്നു ഇവരുടെ എല്ലാം പ്ലാന്. അപ്പൊ അതിനു വേണ്ടി UDF-ലോട്ടും LDF-ലോട്ടും വൻതോതിൽ ജിഹാദികൾ നുഴഞ്ഞു കയറി. നാച്ചുറലി കോൺഗ്രസ് ഒരു ജിഹാദി പാർട്ടിയാണ്, ലീഗ് ഒരു ജിഹാദി പാർട്ടിയാണ്, UDF എന്ന് പറയുന്നത് കംപ്ലീറ്റ് ഒരു ജിഹാദി പ്രസ്ഥാനമാണ്. പക്ഷേ ഇടതുപക്ഷം ജിഹാദി പ്രസ്ഥാനമല്ലായിരുന്നു, ജിഹാദികളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രസ്ഥാനം മാത്രമായിരുന്നു. പക്ഷെ കഴിഞ്ഞ ഒരു 20 വർഷം കൊണ്ട് സംഭവിച്ചത് വൻതോതിൽ ജിഹാദി നുഴഞ്ഞുകയറ്റം ഇടതു മുന്നണിയിലേക്കുണ്ടായി, അവരുടെ ഘടകകക്ഷികളിലേക്കുണ്ടായി, കേരള കോൺഗ്രസിൽ വരെ ഉണ്ടായി. മാർക്സിസ്റ്റ് പാർട്ടിയിലാണ് അത് ഏറ്റവും കൂടുതൽ സംഭവിച്ചത്. മാർക്സിസ്റ്റ് പാർട്ടി കംപ്ലീറ്റ് ജിഹാദികളുടെ പിടിയിലായി. അതായത് SFI complete ജിഹാദി വിഴുങ്ങി, DYFIയെ കംപ്ലീറ്റ് വിഴുങ്ങി, CITUവിനെ വിഴുങ്ങി. ആകെ ഇതിൻ്റെ അകത്തുനിന്ന് അല്പമെങ്കിലും രക്ഷപ്പെട്ടു നിന്നു എന്ന് പറയുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു പോഷക സംഘടന എന്ന് പറയുന്നത് പെണ്ണുങ്ങളുടെ എന്താണ് മഹിളാ ഫെഡറേഷനോ അസോസിയേഷനോ എന്തോ അവരുടെ ഒരു ആ ഒരു സംഭവം മാത്രമാണ് അല്പം അതായത് നവോത്ഥാനം സഹാത്തികളെ ആണ് അല്പമെങ്കിലും ഈ ജിഹാദികളുടെ പിടിയിൽ പെടാതെ നിന്നത്. പക്ഷേ മറ്റ് സംഘടനകളെല്ലാം ജിഹാദി പിടിച്ചിറക്കി. ലോക്കൽ കമ്മിറ്റി, ഏരിയ കമ്മിറ്റി, ജില്ലാ കമ്മിറ്റി വരെ ഇവരുടെ കയ്യിലായി. സംസ്ഥാന കമ്മിറ്റിയിലോട്ടും നുഴഞ്ഞുകയറ്റം തുടങ്ങി. പോളിറ്റ് ബ്യൂറോയിൽ മാത്രമാണ് അല്പമെങ്കിലും ഇവരുടെ പ്രസൻസ് ഇല്ലാണ്ടിരുന്നത്. പക്ഷേ ഇപ്പോഴാണ് പല സത്യങ്ങളും പുറത്തു വരുന്നത്. ഇപ്പൊ ഈയിടെ മരിച്ച ഒരു നേതാവ്, പിന്നെ ഒന്ന് രണ്ട് നേതാക്കന്മാര് രഹസ്യമായിട്ട് മതം മാറി ജിഹാദി ആയവരായിരുന്നു. അപ്പൊ പോളിറ്റ് ബ്യൂറോയിലും രഹസ്യമായിട്ട് മതം മാറിയിട്ട് ക്രിസ്ത്യൻ പേരിലും ഹിന്ദു പേരിലും ഒക്കെ പോളിറ്റ് ബ്യൂറോയിൽ ഇരിക്കുന്നവരുണ്ട് ഇപ്പോഴും. പക്ഷെ അവരും ജിഹാദിസ്റ്റിലോട്ട് മാറി. രണ്ട് രീതിയിലാണ് ചെയ്തത്. ഒന്ന്, ജിഹാദികളെ അരച്ച് കയറി പാർട്ടിക്കകത്ത് സ്ഥാനങ്ങൾ പിടിച്ചടക്കി. പിന്നെ ഇവിടെയുള്ളവരെ ഹണി ട്രാപ്പിലും മണി ട്രാപ്പിലും പല പ്രോമിസിലും ഒക്കെ പിടിച്ച് രഹസ്യമായിട്ട് മതം മാറ്റി. പലരെ കല്യാണത്തിൽ കൂടെ മതം മാറ്റി, മാരേജിൽ കൂടെ മതം മാറ്റി. അപ്പൊ അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇടതു പ്രസ്ഥാനങ്ങളും 100ക്ക് 100 ജിഹാദി പ്രസ്ഥാനമായിട്ട് മാറി. പക്ഷേ അതിനൊരു തിരിച്ചടി വരില്ല എന്നാണ് അവർ പ്രതീക്ഷിച്ചത്. പക്ഷെ ഇപ്പം നരേന്ദ്രമോദിയുടെ മൂന്നാം ഗവൺമെന്റ് വന്നതോടുകൂടി മാർക്സിസ്റ്റ് പാർട്ടിയിലെ കുറെ ആൾക്കാർക്ക് ധൈര്യം വെച്ചു, ഇനി ജിഹാദികളെ ചുമന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഇനി ജിഹാദികളെ ചുമന്നുകൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല, ഇന്ത്യയിലെ ഏറ്റവും സ്വത്തുള്ള പ്രസ്ഥാനമാണ്. ഇപ്പൊ എല്ലാവരും പറയും വഖഫ് ബോർഡിന് സ്വത്തുണ്ട്, റെയിൽവേക്ക് സ്വത്തുണ്ട്, കത്തോലിക്കാ സഭയ്ക്ക് സ്വത്തുണ്ട്, എന്ന പല രാഷ്ട്രീയ പാർട്ടിക്ക് സ്വത്തുണ്ട്. പക്ഷെ അതിന്റെയൊക്കെ 100 ഇരട്ടി സ്വത്താണ് മാർക്സിസ്റ്റ് പാർട്ടിക്കും അവരുടെ നേതാക്കന്മാരും വെറും 2 സ്റ്റേറ്റ് കൊണ്ട് സമ്പാദിച്ചിരിക്കുന്നത്. ബംഗാളിൽ പണ്ട് സമ്പാദിച്ചതും കേരളത്തിൽ ഇപ്പൊ സമ്പാദിച്ചതും. അപ്പൊ ഇവരുടെ സ്വത്തെന്ന് പറയുന്ന അനേകം TV ചാനലുകള്, അനേകം എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, അനേകം ആശുപത്രികള്, അനേകം ബിൽഡിങ്ങുകൾ, അങ്ങനെ വലിയൊരു പ്രോപ്പർട്ടിയുടെ ഉടമയാണ് മാർക്സിസ്റ്റ് പാർട്ടി. ഇത് ആരുടെ സ്വത്താ? ഇവിടുത്തെ SC, ST, OBC പാവപ്പെട്ട ഹിന്ദുവിനെ പറ്റിച്ചുണ്ടാക്കിയ സ്വത്താണ്. പാവപ്പെട്ട ഹിന്ദുവിന്റെ സ്വത്താണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ കയ്യിലിരിക്കുന്നത്. പിന്നോക്ക ഹിന്ദുക്കളായിരുന്നു എന്ന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആൾക്കാർ. അപ്പം ആ സ്വത്ത് മൊത്തം ജിഹാദിയുടെ കയ്യിലോട്ട് പോയി കഴിഞ്ഞാൽ മാർക്സിസ്റ്റ് പാർട്ടി വക്കഫാവും, മാർക്സിസ്റ്റ് പാർട്ടി വക്കഫാവും. പിന്നെ അത് തിരിച്ചു പിടിക്കാൻ പറ്റില്ല. കാരണം പാർട്ടി ഓഫീസിൽ നിസ്കാരം തുടങ്ങും, AKG സെന്ററൊക്കെ മുകളിൽ മറ്റേ ചന്ദ്രക്കല ഈ ഒക്കെ വരും, മറ്റേ ഇപ്പോഴത്തെ ചിഹ്നമൊക്കെ മാറിയിട്ട് അരിവാളിന്റെ പകുതി പിടി പോകും, അരിവാളിന്റെ പിടി പോയിട്ട് ചന്ദ്രക്കല മാത്രമാകും. അപ്പൊ അത് ആ അപകടം അവർ മനസ്സിലാക്കുന്നത് നേരത്തെ മനസ്സിലാക്കിയെങ്കിലും അവർക്കൊരു ധൈര്യം കിട്ടിയത് മൂന്നാം മോഡി ഗവൺമെന്റ് വന്നതിന് ശേഷമാണ്. അപ്പൊ അത് ഈ മാർക്സിസ്റ്റ് പാർട്ടിയിൽ ഒളിച്ചിരുന്ന ജിഹാദികൾക്കും മനസ്സിലായി, നമ്മളെ എപ്പോഴെങ്കിലും ചവിട്ടി പുറത്താക്കും, ഇത് വക്കഫാക്കാനുള്ള പരിപാടിയും സ്വതന്ത്ര കേരളവും മാപ്പിളസ്ഥാനും ഒന്നും നടക്കത്തില്ല എന്നുള്ളത് അവർക്കും ബോധ്യമായി. അപ്പൊ അവരെന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ do or die, ഒന്നുകിൽ പൂർണ്ണമായിട്ടും മാർക്സിസ്റ്റ് പാർട്ടിക്കാരോട് ഇപ്പൊ മാർക്സിസ്റ്റ് പാർട്ടി കയറിയിരിക്കുന്ന ജിഹാദികൾ പറയുന്നത് നിങ്ങൾ കീഴടങ്ങുക, ഭരണം ഞങ്ങൾക്ക് തരിക, അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിലും ഇവർക്ക് മെജോറിറ്റി ഏരിയകളിലും ഹിന്ദു ക്രിസ്ത്യൻ ഓഫീസർമാരെ, അത് കളക്ടർ ആണെങ്കിലും SP ആണെങ്കിലും പോലീസ് ആണെങ്കിലും തഹസിൽദാർ ആണെങ്കിലും അവരെ പറ്റത്തില്ല.
ഉം.
ഞങ്ങൾ ഇവിടെ അഫ്ഗാനിസ്ഥാനിലെ പോലീസിന്റെ യൂണിഫോം ഒക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, ജഡ്ജിയൊക്കെ അവിടെ ഇരിക്കുന്ന വട്ടക്കെട്ടൊക്കെ കെട്ടി.
ഉം.
അപ്പൊ അങ്ങനെ ഏതാണെങ്കിലും ഈ ഹലാൽ പോലീസ് ഓഫീസർ, ഹലാൽ ജഡ്ജി, ഹലാൽ കളക്ടർ, ഹലാൽ SP, അങ്ങനെ എല്ലാ ഹലാൽ സാധനം വേണമെന്ന് അവർ നിർബന്ധം പിടിക്കാൻ തുടങ്ങി. അപ്പൊ അവരെന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഏതെങ്കിലും അവിടെ മറ്റു മതത്തിൽപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ചെന്ന് കഴിഞ്ഞാൽ അവർക്കെതിരെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുക, അവരെ ടെലിഫോണിൽ കൊടുക്കുക, അങ്ങനെയുള്ള പരിപാടികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
വളരെ കൃത്യമായിട്ടുള്ള താലിബനൈസേഷൻ, റാഡിക്കലൈസേഷൻ ആണ് ഈ കഴിഞ്ഞ 2 മാസമായിട്ട് കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉം.
നിങ്ങൾ എപ്പോഴായാലും ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഈ അൻവർ എന്ത് പ്രസ്താവന എന്ത് മൈക്കിന് മുമ്പിൽ വന്നാലും ഷാജൻ സ്കറിയയും ക്രിസ്ത്യാനിയെയും ഒരു രണ്ടെണ്ണം പറയും. ഷാജൻ സ്കറിയയും ക്രിസ്ത്യാനിയാണ് അവർ അൻവറുടെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത്. ക്രിസ്ത്യാനി ഇവന്റെ വല്ലതും കടിച്ചോ, ക്രിസ്ത്യാനി ഇവനെ വല്ലതും ചെയ്തോ, ഇവനെ കണ്ടിട്ടാണോ ക്രിസ്ത്യാനി ഇവിടെ ജീവിക്കുന്നത്? ഷാജൻ സ്കറിയ ക്രിസ്ത്യാനിയായി പോയാലും ഞങ്ങൾ എന്ത് ചെയ്യാനാ? ഷാജൻ സ്കറിയ ക്രിസ്ത്യാനി എന്നുള്ള ലേബലിലല്ല, അവൻ പത്രപ്രവർത്തകൻ എന്നുള്ള ലേബലിലാണ് അവൻ വർക്ക് ചെയ്യുന്നത്. അയാളുടെ മതം ക്രിസ്തു മതം തന്നെ, അയാൾ ക്രിസ്തു മതത്തിന് വേണ്ടി ജീവിക്കുന്ന വ്യക്തിയല്ല, അയാൾ അയാളുടെ തൊഴിൽ ചെയ്യുന്നു, ജീവിക്കുന്നു.
ഉം.
ഇനി രണ്ടാമത്തെ കാര്യം, ഇവിടെ ഇയാൾ പറയുന്ന ഓഫീസർമാർ വേണോ അവിടെ? പിന്നെ കള്ളക്കടത്ത് ഒരു പുണ്യമാണ്, കള്ളക്കടത്ത് പോലീസ് പിടിക്കാൻ പാടില്ല, എക്സൈസ് പിടിക്കാൻ പാടില്ല.
ഉം. ഉം.
അതായത് ഇത് കള്ളക്കടത്ത് ഹലാൽ കള്ളക്കടത്താണ് നടക്കുന്നത്, അപ്പൊ അതുകൊണ്ട് അത് പിടിക്കാൻ പറ്റത്തില്ല. അത് പിടിച്ച് കൂട്ട് ജനങ്ങൾ എന്തിനാണ് പിടിക്കുന്നത്, പോലീസ് എന്തിനാ പിടിക്കുന്നത്, ഇവര് പിടിച്ചാ പോരെ, എക്സൈസോ അല്ല എക്സൈസോ മറ്റേ കസ്റ്റംസ് പിടിച്ചാ പോരെ. അങ്ങനെ വളരെ ഇതായിട്ട് കേരള പോലീസ് എന്ത് ചെയ്യണമെന്ന് എന്തിനാ അൻവർ അന്വേഷിക്കുന്നത്? കേരള പോലീസ് പിടിക്കുന്നു, ഇപ്പൊ ഒരു പോലീസുകാരൻ കുറെ സ്വർണം പിടിക്കുന്നു എന്ന് വിചാരിക്കുക, 10 കിലോ സ്വർണം പിടിച്ചു, അവനൊരു 1 കിലോയോ 2 കിലോയോ അമുക്കി 8 കിലോ പിടിച്ച് ഗവൺമെന്റിന് കൊടുത്തു, മതി, അവൻ പിടിക്കട്ടെ, 1 കിലോ കൊണ്ടുപോയാലും അവൻ കൊണ്ടുപോട്ടെ, പിടിച്ചു, അവൻ അത്ര പണി ചെയ്യുന്നുണ്ടല്ലോ. ഇപ്പൊ ഇവന്റെ പ്രശ്നം എന്താന്ന് ചോദിച്ചാല്, ഇതിന്റെ അകത്ത് ആർക്ക് ഞമ്മന്റെ സ്വർണത്തിൽ വേറെ ഗവൺമെന്റിനോ വേറെ ഓഫീസർമാർക്കോ ഒന്നും കിട്ടാൻ പാടില്ല. കേരള പോലീസൊക്കെ ചിലപ്പോൾ തൊണ്ടി പിടിക്കുമ്പോൾ ഒരു ഇച്ചിരിയൊക്കെ നക്കി നക്കിയിരിക്കും, ഒന്നും സാരമില്ലെന്ന്, അവരാ ജോലി ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ അതിന് പോലീസിനെ പിന്തുണയ്ക്കുക, അഭിനന്ദിക്കുകയാണ് വേണ്ടത്. അതിൻ്റെ അകത്ത് ഒരു ഇച്ചിരി എടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ ഒരു കള്ളപ്പണം പിടിക്കുന്നു, 100 കോടി രൂപ കള്ളപ്പണം പിടിക്കുന്നു, പോലീസ് അതിൻ്റെ അകത്ത് ഒരു 10 കോടി എടുത്തു, 90 കോടി ഗവൺമെന്റിന് കൊടുത്തു, മതി, മുഴുവൻ പോകുന്നതിലും ഭേദമല്ലേ? ഇപ്പൊ ഈ MLAയുടെ ഉദ്ദേശം എന്താ? സ്വർണം പിടിക്കണമെന്നാണോ പിടിക്കരുതെന്നാണോ? അതവൻ പറയുന്നില്ല. ഷാജൻ സ്കറിയയെ ഇവൻ പറയുന്ന പോലെ പോലീസ് ചെയ്യണം, ഗവൺമെന്റ് ചെയ്യണമെന്നാണ്. അതെങ്ങനെയാ അങ്ങനെ പറ്റുന്നത്? ഇന്ത്യയുടെ നിയമം അനുസരിച്ചല്ലേ പറ്റത്തുള്ളൂ. ഇവന്റെ താലിബാൻ നിയമം അനുസരിച്ച് പറ്റുമോ? ഇല്ല. ഇന്ത്യൻ ഭരണഘടനയാണ് ഇവിടെ ഉള്ളത്. ഇവരൊക്കെ ഈ പറഞ്ഞ ടീമുകളൊക്കെ മനസ്സിൽ വിചാരിച്ചു വെച്ചിരിക്കുന്നത് 2016 ഇടത് ജിഹാദി സംഘത്തിന് ഭരണം കിട്ടി, മരുമോനെ അപ്പോയിന്റ് ചെയ്തു. മരുമോനും കൂടെ വന്നതോടുകൂടി കംപ്ലീറ്റ് ഇവിടെ ഞമ്മന്റെ റൂളായി, ഞമ്മന്റെ ഭരണമായി.
കളക്ടർ ഓഫീസും നമ്മുടേത്, തഹസീൽദാർ ഓഫീസും നമ്മുടേത്, ജുഡീഷ്യറിയും നമ്മുടേത്, എല്ലാം നമ്മുടേത്. ഇപ്പൊ ഞാൻ ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം, എന്തുകൊണ്ടാണ് വന്ദേ ഭാരതം ട്രെയിനിന് ഏറ്റവും കൂടുതൽ ഏറ് കിട്ടുന്നത്, ഇന്ത്യൻ റെയിൽവേക്കിട്ട് ഏറ്റവും ഏറ് കിട്ടുന്നത് കേരളത്തിൽ നിന്ന് എന്തുകൊണ്ടാണ്? അത് പറ്റത്തില്ല, ഞമ്മന്റെ ട്രെയിൻ വേണം ഇതിലെ വരാൻ, മോഡിയുടെ ട്രെയിൻ ഓടാൻ പറ്റില്ല. ഇതെല്ലാം ഇവരുടെ അതിഭയങ്കരമായ മതം തിന്ന് ജീവിച്ച് മതം തലയ്ക്ക് പിടിച്ച് കാണിച്ചു കൂട്ടുന്ന വട്ടു പരിപാടികളാണ് ഇവന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ക്രിട്ടിക്കലായിട്ട് എന്താന്ന് ചോദിച്ചാൽ, മാർക്സ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇറങ്ങിപ്പോടാ കടക്ക് പുറത്ത് എന്ന് ജിഹാദിയോട് പറയാനുള്ള ധൈര്യമില്ല. സഖാക്കന്മാര് പേടിച്ച് വിറച്ചിരിക്കുകയാണ്. കാരണം സഖാക്കന്മാരുടെ കള്ളത്തരം മൊത്തം ജിഹാദികള് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഈ പോലീസിന്റെ SP-യുടെയും DGP-യുടെ ഒക്കെ റെക്കോർഡ് ചെയ്യാമെങ്കിൽ ഊള സഖാക്കന്മാരുടെ റെക്കോർഡ് ചെയ്യാൻ ഈ പറയുന്ന ബുദ്ധിമുട്ടൊന്നുമില്ല. സഖാക്കന്മാരുടെ പ്രൈവറ്റ് ടോക്കുകളും പ്രൈവറ്റ് രംഗവും ഹണി ട്രാപ്പും മണി ട്രാപ്പും എല്ലാം കൃത്യമായിട്ട്. നമ്പർ 1. നമ്പർ 2, വീട്ടിലുള്ള സഖാത്തികളെയും ഇവര് സ്കെച്ച് ചെയ്തിട്ടുണ്ട്, റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. വാ പൊളിച്ചാൽ കുടുംബം തകരും, കുടുംബം നാണക്കേടാവും. കുടുംബത്തിലെ പല കാര്യങ്ങളും, ഈ സഖാക്കന്മാരുടെ കുടുംബത്തിലെ പല കാര്യങ്ങളും നാട്ടുകാർ ഓൺലൈനിൽ കാണേണ്ടി വരും. അതാണ് സഖാക്കൾ പേടിക്കുന്നതിന്റെ രണ്ടാമത്തെ കാര്യം. ഈ 8 വർഷം നവോത്ഥാനമല്ലായിരുന്നോ? പെണ്ണുങ്ങളെല്ലാവർക്കും വിട്ടിരിക്കുകയായിരുന്നു. സഖാക്കന്മാരെല്ലാം സഖാത്തികളെ, വീട്ടിലുള്ള സഖാത്തികളെ ഒക്കെ അലയാൻ വിട്ടിരിക്കുകയായിരുന്നു. അതെല്ലാം ഇവന്മാർ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇവന്മാര് ഈ ജിഹാദികളോട് സഖാക്കൾ ഉടക്കിയാൽ സഖാവും സഖാത്തിയും പിള്ളേരും എല്ലാം കൂടെ കൂട്ടെ ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥ വരും. അത്ര നാണക്കേടായിരിക്കും വരുന്നത്. ഇത് ഉദ്ദേശിച്ച കളവൊന്നുമല്ല. ഈ ജിഹാദിയൊക്കെ വീട്ടിൽ കയറ്റിയതിന്റെ ചരിത്രമൊക്കെ സഖാക്കന്മാരുടെ പുറത്ത് വരുമ്പോഴാണ് നാട്ടുകാർ ഞെട്ടാൻ പോകുന്നത്. ഈ നവോത്ഥാനം എന്നും പറഞ്ഞ് എല്ലാവരെയും വിളിച്ച് നവോത്ഥാനത്തിന്റെയൊക്കെ ഫോട്ടോയും ഫിലിമും ഒക്കെ നാട്ടുകാർ കുത്തിയിരുന്ന് കാണേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് സംഭവിക്കാൻ പോകുന്നത്, അവസാനം ഇതെല്ലാം ഒരു കോംപ്രമൈസ് ആക്കി കബൂലാക്കും. നീയും പറയണ്ട, ഞാനും പറയണ്ട, നിന്റെ കാര്യം അവിടെ ഇരുന്നോട്ടെ, എന്റെ കാര്യം ഇവിടെ ഇരുന്നോട്ടെ, അത്രേ സംഭവിക്കുള്ളൂ. അല്ലാണ്ട് ഇവരൊരു ഓപ്പണായിട്ട് അടിച്ചു പിരിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ജിഹാദിയെ ഒഴിവാക്കിയിട്ട് കമ്മികൾക്ക് നിലനിൽപ്പില്ല. കമ്മിയെ ഒഴിവാക്കിയിട്ട് ജിഹാദിക്ക് നിലനിൽപ്പുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, പക്ഷേ ഇപ്പൊ ഇല്ല. കാരണം കേന്ദ്രത്തിൽ പപ്പുവിന്റെ ഭരണമായിരുന്നേ അങ്ങോട്ട് പോകായിരുന്നു. കേന്ദ്രത്തിൽ പപ്പുവിന് ഭരണമില്ല, പപ്പു ഖാൻ ഉടനെ എങ്ങും കേന്ദ്രത്തിൽ കയറത്തുമില്ല. അപ്പൊ പിന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കമ്മിയെ ഉപേക്ഷിച്ചിട്ട് ജിഹാദിക്കും പോക്കടവില്ല, ജിഹാദിയെ ഉപേക്ഷിച്ചിട്ട് കമ്മിക്കും പോക്കടവില്ല. അതുകൊണ്ട് ഈ സഖാത്തികളുടെ പടമൊക്കെ കണ്ട്, നവോത്ഥാനം പടമൊക്കെ കണ്ട് രണ്ടുപേരും ഒരുമിച്ചിരുന്ന് സന്തോഷിക്കുക. അതാണ് ഇപ്പൊ ഇതിന്റെ അവസാനം സംഭവിക്കാൻ പോകുന്നത്. ഇതിനകത്ത് കുടുങ്ങിയിരിക്കുന്നത് സഖാത്തികളാണ്. അതിന്റെ ഡീറ്റെയിൽസ് ഇപ്പം സിനിമാ ഫീൽഡിലുള്ള സഖാത്തികളുടെ കാര്യങ്ങളൊക്കെ ഇപ്പൊ പുറത്തു വന്നു. സിനിമാ ഫീൽഡിൽ വലിയ വിപ്ലവം പറഞ്ഞുകൊണ്ടിരുന്നവരുടെ എല്ലാം ചരിത്രങ്ങൾ മൊത്തം പുറത്തു വന്നിരിക്കുകയാണ്. എന്തെല്ലാം ആദർശങ്ങളായിരുന്നു സിനിമാ സഖാത്തികൾ പറഞ്ഞുകൊണ്ടിരുന്നത്, എന്തെല്ലാം വലിയ വലിയ കാര്യങ്ങളായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ ഈ പരാതി ഉന്നയിച്ചവര് വേറെ പരാതി, കൗണ്ടർ പരാതി വരുന്നു. നടൻ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞവര് വേറെ പരിപാടിയാണ് നടത്തിക്കൊണ്ടിരുന്നതെന്നാണ് അടുത്ത വിക്ടിം പറയുന്നത്. അപ്പൊ ഇതിൻ്റെ അകത്ത് ഇവരെല്ലാവരും ചെയ്തുകൊണ്ടിരുന്നത് ഈ ലൈംഗിക അരാജകത്വവും നവോത്ഥാനവും ഒക്കെ തന്നെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അതെല്ലാം പുറത്തു വരാൻ പോവുകയാണ്. അൻവറിന്റെ ഒരു പ്രശ്നം, അൻവർ ഇത് പുറത്ത് പറഞ്ഞാൽ അൻവറിന്റെ കയ്യിൽ നിന്ന് തുരുപ്പിറങ്ങും, പിന്നെ അൻവറിന്റെ കയ്യിൽ തുരുപ്പില്ല. അപ്പൊ തുരുപ്പ് കൈ പിടിച്ചോണ്ട് തുരുപ്പ് ഇപ്പൊ ഇറക്കും, ഇറക്കുന്നു, തുരുപ്പിറക്കുന്നു എന്നൊക്കെ. തുരുപ്പൊന്നും അൻവർ ഇറക്കത്തില്ല, അതിനുള്ള ധൈര്യമൊന്നും അൻവറിനില്ല. അൻവറിനാകെ അറിയാവുന്ന പാവപ്പെട്ട ക്രിസ്ത്യാനിയെ കണ്ടാൽ അവനെ വരട്ടാൻ അറിയാം. ഷാജൻ സ്കറിയെ വരട്ടുന്നു, ഏതെങ്കിലും പോലീസുകാരന് പൈസ കൊടുത്ത് അവന്റെ കമ്പ്യൂട്ടർ നശിപ്പിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള ഉടായ്പ. പിന്നെ ഏതോ ഒരുത്തനെ കൊണ്ട് ലണ്ടനിൽ വെച്ച് ഷാജനെ ആക്രമിക്കാൻ ശ്രമിച്ചു. ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളല്ലാതെ, ചൊറിപ്പണി അല്ലാതെ കൃത്യമായിട്ട് ഇന്ന ഇന്ന ആൾക്കാർ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തു എന്ന് പറയാനൊന്നുമില്ല. ഇപ്പം കഴിഞ്ഞ ദിവസം അൻവർ ഒരു കാര്യം പറഞ്ഞിരിക്കുകയാണ്, അതായത് സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുന്നവർക്കെതിരെ പോലീസ് നടപടിയെടുക്കുന്നില്ല, ഒത്തിരി പരാതിയൊക്കെ കൊടുത്ത്. ഇപ്പൊ ഞാനൊക്കെ ഒത്തിരി പേർക്കെതിരെ ഇവരുടെ അനുയായികളുണ്ട് പരാതി കൊടുത്തിട്ടുണ്ട്. അവർ പറയുന്നത് വർഗീയത പരത്തുന്നു, സമൂഹത്തിൽ പ്രശ്നം ഉണ്ടാക്കുന്നു ആണ്. ഏത് 1947 ബാക്കിയുള്ളവന്മാരെ കാഫിർ എന്ന് വിളിച്ചിട്ട് ഇവന്റെയൊക്കെ വല്യപ്പൻ ചെയ്ത ഗുണവധികാരം ഓർത്തോണം. 1947 ഇവിടെ ജീവിച്ച ആൾക്കാരെ കാഫിറെ ഇവന്മാരുടെ കൂടെ ജീവിക്കാൻ പറ്റത്തില്ല എന്നും പറഞ്ഞ് വോട്ട് ചെയ്ത് പാകിസ്ഥാൻ മേടിച്ചവരുടെ കൊച്ചുമക്കളാണ് ഇപ്പൊ പറയുന്നത് ഇവിടെയുള്ളവർ വർഗീയത പരത്തുന്നു. ഇവിടെയുള്ളവരാരേലും പാകിസ്ഥാൻ ചോദിച്ചോ? പാകിസ്ഥാൻ ചോദിച്ചത് ഇവന്മാരാണ്, കിട്ടിയത് ഇവന്മാർക്കാണ്. പോകാതെ ഇവിടെ കിടക്കുക, എന്നിട്ട് ബാക്കിയുള്ളവർക്ക് വർഗീയതയാണെന്നാ പറയുന്നത്. അപ്പൊ ഇതിന് ഉത്തരം പറയാനുള്ള തന്റെ ഇടം മാർക്സിസ്റ്റ് പാർട്ടി കാണിക്കണം. മാർക്സിസ്റ്റ് പാർട്ടിക്ക് അതിനുള്ള ധൈര്യം ഇല്ല. കാരണം മാർക്സിസ്റ്റ് പാർട്ടി ഇവർക്കെതിരെ നടപടിയെടുത്താൽ മാർക്സിസ്റ്റ് പാർട്ടിക്കാരുടെ മുഴുവൻ സീക്രട്ടും ഇവന്മാർ വലിച്ചു ഓപ്പൺ മീഡിയയിലിടും. അതോടെ മാക്രികൾക്ക് തല മുണ്ടിട്ട് നടക്കേണ്ടി വരും. അവർക്ക് അതിനകത്ത് നാണക്കേടൊന്നുമില്ല, നവോത്ഥാനക്കാരികളായതുകൊണ്ട് നാണക്കേടൊന്നുമില്ല. പക്ഷേ നാട്ടുകാർ അതെല്ലാം കാണേണ്ടി വരും, അത്രേ ഉള്ളൂ. അതാണ് അതിന്റെ കാര്യം. അതാണ് ഈ ബ്ലാക്ക് മെയിലിംഗ് എന്ന് പറയുന്ന യഥാർത്ഥ കാരണം അത് തന്നെയാണ്. ഇപ്പൊ സിനിമയിൽ ഇപ്പൊ നടക്കുന്ന അഭ്യാസങ്ങളുടെ ഒരു 1000 ഇരട്ടിയുള്ള പരിപാടിയായിരിക്കും പൊളിറ്റിക്കലി നടക്കാൻ പോകുന്നത്. അതിന്റെ തുടക്കങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമുക്കത് ഇരുന്ന് കാണാം. ഓരോ ഈ മാർക്സിസ്റ്റ് പാർട്ടിയിൽ നടന്നിട്ടുള്ള ലൈംഗിക അരാജകത്വം, ചൂഷണം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ വരുമ്പോഴാണ് ഒരു രണ്ടോ മൂന്നോ സഹാത്തികൾ വാ തുറന്നിട്ടുണ്ടെങ്കിൽ തീർന്നു, പാർട്ടിയുടെ പണി തീർന്നു. ആ അവസ്ഥയാണ് ഇപ്പം നിലനിൽക്കുന്നത്. പിന്നെ ഇതിനകത്ത് നാഷണൽ സെക്യൂരിറ്റിയുടെ ഒരു ഇഷ്യൂ ഉണ്ട്. അത് കേന്ദ്രം പരിശോധിക്കുമെന്ന് കരുതുന്നു. കാരണം ഈ സ്വർണ്ണക്കടത്ത്, പോലീസിനെ ഹൈജാക്ക് ചെയ്യുക, പോലീസിനെ ബ്ലാക്ക്മെയിൽ ചെയ്യുക, ഗവൺമെന്റിനെ ബ്ലാക്ക്മെയിൽ ചെയ്യുക, ഹണി ട്രാപ്പിലും മണി ട്രാപ്പിലും പെടുത്തുക, ഇതെല്ലാം ഇന്ത്യയുടെ നാഷണൽ സെക്യൂരിറ്റിക്ക് ബാധകമാണ്. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റോ NIAയോ ഇത് എത്രയും പെട്ടെന്ന് ഈ പറഞ്ഞ ആൾക്കാരെ ഇതിൻ്റെ അകത്ത് റെഫറൻസ് ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥരാണേലും ജിഹാദി ആണേലും കള്ളക്കടത്തുകാരനാണേലും രാഷ്ട്രീയക്കാരനാണേലും അവരെയൊക്കെ കൃത്യമായിട്ട് ചോദ്യം ചെയ്ത് മൊഴിയെടുത്ത് അത് അടുത്ത രീതിയിലേക്ക് കേന്ദ്രം അതിൽ അനങ്ങുന്നില്ല എന്നുള്ള ഒരു കംപ്ലൈന്റ് ഉണ്ട്. കേന്ദ്രം അത് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അത് ചെയ്യുന്നില്ലെങ്കിൽ ഇവരെല്ലാം സൂത്രത്തിൽ രക്ഷപ്പെടും.
അതെ,
അങ്ങനെ ഒരു അപകടമുണ്ട്.
അതെ, കേന്ദ്രം അത് ഉടനെ തന്നെ, അതെ, കേന്ദ്രം അത് ഉടനെ തന്നെ ചെയ്യട്ടെ എന്നാണ് പറയുന്നത്. കാരണം ഈ ഫോൺ ചോർത്തലടക്കമുള്ള വിഷയങ്ങൾ അൻവറിന്റെ പേരിൽ ഇപ്പോൾ അതിഭീകരമായിട്ട് ഉയർന്നു കേൾക്കുന്ന ഈ സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ പറഞ്ഞതാണ്, ഇതൊരു MLAക്ക് ഭൂഷണമല്ല എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ വളരെ രോഷത്തോടുകൂടി പറഞ്ഞ ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ട് കേന്ദ്രം ഇതിൽ ഇടപെടുന്നില്ല എന്നാണ് പല ആൾക്കാരും ചോദിക്കുന്നത്. ഉടനെ തന്നെ കേന്ദ്രം ഇതിൽ ഇടപെടട്ടെ എന്നുള്ള ഇടപെടും എന്നുള്ള പ്രത്യാശയിൽ നമുക്ക് നിർത്താം. Thank you so much.
കേന്ദ്രം ഇടപെടും തന്നെ പ്രതീക്ഷിക്കുന്നു. Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.